ജീവിക്കുവാണെങ്കിൽ അന്തസ്സാണ്. നിന്നെ വിടത്തില്ല. എന്റെ കൂടെ ജീവിക്കുവാണെങ്കിൽ ജീവിക്കും, അല്ലെങ്കിൽ ഇതോടെ തീർന്നു. നീ sharjahയിലും പോകത്തില്ല. നീ അത് ഞാനാ പറഞ്ഞത്. നീ ഇവിടുന്ന് പോവാന്നേ, നീ പോയാലും നീ ഇവിടുന്ന് പോയാലും ഞാൻ കുത്തി കൊന്നിട്ടേ ഞാൻ അടങ്ങത്തുള്ളൂ. സതീശ പറഞ്ഞു, നീ എവിടെ പോയാ, നീ എവിടെ പോകും, നീ എവിടെ പ നിന്നെ കൊന്ന് കൊല വിളിച്ചിട്ട് ഞാൻ ജയിലിൽ കിടക്കും. അല്ലെ, ഞാൻ എനിക്ക് ജയിലിൽ കിടക്കാൻ മനസ്സോ, ഞാൻ സ്വയം സ്വത്തിച്ചത് എനിക്ക് മതി. ഞാൻ ജീവിതത്തെ അന്തസ്സായിട്ട് ആഘോഷിച്ചതാണ്. നീ ഒരു പെണ്ണിന്റെ കൂടെ ജീവിക്കണമെന്നോ ആരുടെ പോകണമെന്നോ ഇത്ര സാലറി ഉണ്ട്, ആ എണ്ണായിരത്തി നീ പറഞ്ഞ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ, ഏത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ കുത്തി കൊന്നിട്ട് ഞാൻ ജയിലിൽ പോകും നിന്നെ. നീ ജീവിക്കത്തില്ല. അതേ നോക്കൂടി ആർക്കും വേണ്ടി ജീവി നീ ഇല്ല, നീ ഞാനില്ല, നീ നീ ആർക്കും വേണ്ടി ജീവിക്കത്തില്ല. അല്ലെങ്കിൽ നിനക്ക് ഞാൻ കൊട്ടയം കൊടുക്കും നിന്നെ തീർക്കാൻ വേണ്ടി. എനിക്ക് ഒരു മാസം പൈസ വേണം, എനിക്ക് നിനക്ക് കൊട്ടയം കൊടുക്കാൻ വേണ്ടി, ഞാൻ തീർക്കാൻ വേണ്ടി.
എനിക്കാരെ കാണിക്കാനുള്ളത്? എന്റെ ദേഹത്ത് നിങ്ങൾ തൊട്ട തൊട്ട് കഴിഞ്ഞാ ഞാൻ ഇവിടെ ബഹളം വെക്കും.
ഫോൺ.
sharjahയിലെ ഫ്ളാറ്റിൽ ജീവനൊടുക്കിയ കൊല്ലം സ്വദേശിനിയായ അതുല്യയെ ഭർത്താവായ സതീഷ് ശങ്കർ ഭീഷണിപ്പെടുത്തുകയും അതുപോലെ മർദ്ദിക്കുകയും ചെയ്യുന്ന കൂടുതൽ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. യുവതിയെ കൊലപ്പെടുത്തി ജയിലിൽ പോകാൻ തയ്യാറാണെന്ന് സതീഷ് പറയുന്ന ഞെട്ടിക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പത്ത് വർഷം പീഡനം സഹിച്ചെന്ന് യുവതി ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. മരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപെടുത്ത ഒരു വീഡിയോ ആകാം ഇതെന്നാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. അതുല്യയെ കൊലപ്പെടുത്തുമെന്ന് പ്രതി സതീഷ് പറയുന്ന ദൃശ്യങ്ങളടക്കം അതുല്യയുടെ കുടുംബം കുടുംബ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അതുല്യയുടെ മരണത്തിന് ദിവസങ്ങൾക്ക് മുൻപ് ചിത്രീകരിച്ച ദൃശ്യങ്ങളാണെന്ന് കുടുംബം പറയുന്നുണ്ട്. കുത്തി മലർത്തുമെന്നും sharjah വിട്ടുപോകാൻ അതുല്യയെ അനുവദിക്കില്ല എന്നും ജീവിക്കാൻ വിടില്ല എന്നും സതീഷ് വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ വീഡിയോകൾ ബന്ധുക്കൾ കുടുംബ കോടതിയിൽ ഹാജരാക്കിയിട്ടുമുണ്ട്. നേരത്തെ അതുല്യ മാനസികമായും ശാരീരികമായും കടുത്ത പീഡനത്തിനിരയാകുന്ന വീഡിയോകൾ പുറത്തു വന്നിരുന്നു. ജൂലൈ പത്തൊൻപതിനാണ് യുവതി ജീവനൊടുക്കിയത്. അതുല്യയുടെ കുടുംബം നൽകിയ പരാതിയിലാണ് സതീഷിനെതിരെ കൊലക്കുറ്റം ചുമത്തി ചവറ തെക്കുംഭാഗം പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇതിൽ അന്വേഷണം നടക്കുന്നതിനിടയിൽ തന്നെ സതീഷ് sharjahയിൽ നിന്ന് നാട്ടിലും എത്തിയിരുന്നു. വിമാനത്താവളത്തിൽ വെച്ച് അറസ്റ്റിലായ സതീഷിന് ഇടക്കാല മുൻകൂർ ജാമ്യം അനുവദിക്കുകയായിരുന്നു. ഇയാളുടെ ജാമ്യം റദ്ദാക്കണമെന്ന ആവശ്യവുമായിട്ട് ക്രൈംബ്രാഞ്ച് കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. എന്തായാലും സെപ്റ്റംബർ രണ്ടിന് കോടതി ഹർജി പരിഗണിക്കും. sharjahയിൽ നടത്തിയ ഫോറൻസിക് പരിശോധനയിൽ യുവതിയുടെ മരണത്തിൽ അസ്വാഭാവികത ഇല്ല എന്നാണ് കണ്ടെത്തിയത്. യുവതിയുടെ മൃതദേഹം നാട്ടിലെത്തിച്ച് റീ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷമാണ് സംസ്കാരം നടത്തിയത്. സതീഷ് മദ്യപാനിയാണെന്നും നിരന്തരമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ടെന്നും അതുല്യ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും അയച്ച സന്ദേശം പുറത്തു വന്നിരുന്നു.
അതുല്യയുടെ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. ജൂലൈ പത്തൊൻപതിന് ഭർത്താവായിട്ടുള്ള സതീഷിനൊപ്പം ഷാർജയിലെ ഫ്ളാറ്റിൽ താമസിച്ചിരുന്ന കൊല്ലം തേവലക്കര സ്വദേശിയായ അതുല്യയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതുല്യയുടെ കുടുംബത്തിന്റെ പരാതിയിൽ ഭർത്താവായ സതീഷിനെതിരെ പോലീസ് കേസുമെടുത്തിരുന്നു. സതീഷിന്റെ മാനസിക ശാരീരിക പീഡനമാണ് അതുല്യയുടെ ജീവനെടുത്തത് എന്നാണ് കുടുംബത്തിന്റെ പരാതി. ഇയാൾ അതുല്യ പീഡനത്തിന് ഇരയാക്കുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. അതുല്യയുടെ ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകൾ ഉണ്ടായിരുന്നതായും പുറത്തു വന്ന വീഡിയോയിൽ അതുല്യ ഉച്ചത്തിൽ നിലവിളിക്കുന്നതും ഭർത്താവ് സൈക്കോയെ പോലെ പെരുമാറുന്നതൊക്കെ കാണാം. ഈ സാഹചര്യത്തിൽ അതുല്യയുടെ മരണം കൊലപാതകമാണെന്നുള്ള സംശയം ബലപ്പെടുത്തുന്നതാണ് ബന്ധുക്കളുടെ മൊഴി. ഭർത്താവ് സതീഷിനെതിരെ കൊലക്കുറ്റം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. സതീഷ് അതുല്യയെ ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങളും പീഡനം തുറന്നു പറയുന്ന അതുല്യയുടെ ശബ്ദ സന്ദേശവും പുറത്തു വന്നിരുന്നു. പതിനൊന്ന് വർഷമായി അതുല്യയുടെ വിവാഹവും കഴിഞ്ഞു. പുതിയ ജോലിയിൽ പ്രവേശിക്കാനിരിക്കെയായിരുന്നു ഈ ഒരു മരണം സംഭവിക്കുന്നത്. സംഭവത്തിന് പിന്നാലെ തന്നെ ഷാർജയിലെ സ്വകാര്യ കമ്പനിയിലെ സൈറ്റ് എഞ്ചിനീയറായിട്ടുള്ള ഭർത്താവ് ശാസ്താംകോട്ട സ്വദേശി സതീഷിനെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടിരുന്നു. എന്തായാലും ഈ ഒരു സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സ്പഷ്ടമായിട്ട് മനസ്സിലാകുന്നത് അതുല്യയുടെ മരണത്തിന് പിന്നിലെ ഗുരുതരമായിട്ടുള്ള മാനസികവും ശാരീരികവുമായിട്ടുള്ള പീഡനമുണ്ടെന്നുള്ള കുടുംബം ആരോപിക്കുന്നതാണ്. ഇതിന്റെ തെളിവുകൾ എന്ന് പറയുന്നത് ഇഴഞ്ഞു വിലയുള്ള വീഡിയോകളിലും ശബ്ദ സന്ദേശങ്ങളിലും വ്യക്തമായി കാണാം. അതുല്യയുടെ ജീവൻ നഷ്ടമായത് സ്വാഭാവികമല്ല എന്നും ഒരു നീതിപൂർവമായിട്ടുള്ള അന്വേഷണം അത്യാവശ്യമാണ് എന്നതും കുടുംബം ഉന്നയിക്കുന്ന പ്രധാനമായ ഒരു സന്ദേശമാണ്. സതീഷ് തന്നെ അതുല്യയെ കൊലപ്പെടുത്തുമെന്നും ജീവിക്കാൻ അനുവദിക്കില്ല എന്നുമുള്ള ഭീഷണികൾ വീഡിയോയിൽ വ്യക്തമാണ്. അതുല്യ മരണത്തിന് മുൻപ് പീഡനം സഹിച്ചതായിട്ടും ഈ ഒരു വീഡിയോയിൽ നിന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് കുടുംബവും ആരോപിക്കുന്നു. ഫോറൻസിക് റിപ്പോർട്ടുകളും വീഡിയോകൾ, ശബ്ദ സന്ദേശങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കി അന്വേഷണം തുടരുകയാണിപ്പോൾ. എന്തായാലും ഈ ഒരു ദുരന്തത്തിൽ അതുല്യയ്ക്ക് നീതി ലഭിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. സതീഷിന്റെ ഇടക്കാല ജാമ്യം റദ്ദാക്കണമെന്നുള്ള ആവശ്യം ദൃശ്യങ്ങളും തെളിവുകളും കണക്കിലെടുത്താൽ ന്യായപരമായിട്ടുള്ള ഒരു നടപടി എന്നതാണ് പൊതുഭാവം. സ്ത്രീകളുടെ സുരക്ഷയും ദാമ്പത്യ മധ്യത്തിലെ പീഡനങ്ങളും നിയമപരമായിട്ടുള്ള ഗൗരവമായി കാണേണ്ടതിന്റെ ഒരു ആവശ്യകത ഈ ഒരു കേസ് ഓർമ്മപ്പെടുത്തുകയാണ്. എന്തായാലും അതുല്യയുടെ മരണത്തിന് നീതി ലഭിക്കേണ്ടത് അത്യന്തം അത്യാവശ്യം തന്നെയാണ്. നിയമവും കോടതി സംവിധാനവും അതിനുവേണ്ട നടപടികൾ ശക്തമായിട്ട് കൈക്കൊള്ളണം. അതുല്യയുടെ കുഴപ്പങ്ങൾ മറ്റ് സ്ത്രീകൾക്ക് പാഠമാകണമെന്നും സമാന സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സാമൂഹികമായും നിയമപരമായിട്ടുള്ള ജാഗ്രത പുലർത്തേണ്ടതുണ്ട്.